Neyyattinkara ഉപജില്ലയിലെ നൂറോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അണിനിരന്ന shishudina rali വേറിട്ട അനുഭവമായി. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഒട്ടും ആവേശം ചോരാതെ തന്നെ കുട്ടികൾ റാലിയിൽ അണിനിരന്നു. Neyyattinkara ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നിന്നും ടൗൺ ചുറ്റി കാട്ടാക്കട റോഡ് വഴി ആശുപത്രി ജംഗ്ഷൻ വരെയായിരുന്നു റാലി സംഘടിപ്പിച്ചിരുന്നത്. നിരവധി ഫ്ലോട്ടുകളും വൈവിധ്യമാർന്ന വേഷവിധാനങ്ങളുമൊക്കെയായി അണിനിരന്ന കുട്ടികളുടെ ആവേശത്തെ അല്പം പോലും കെടുത്താൻ പെരുമഴയ്ക്കായില്ല. മഴയിൽ നനഞ്ഞു കുതിർന്ന് അത്യുത്സാഹത്തോടെ കുട്ടികൾ നടന്നു നീങ്ങിയത് കണ്ടുനിന്നവരിലും ആവേശമായി. മഴ നനയാതെ മാറി നിൽക്കാൻ അധ്യാപകർ ആവശ്യപ്പെട്ടിട്ടും കുട്ടികൾ അത് കാര്യമാക്കിയില്ല. കാലാവസ്ഥ പ്രതികൂലമാണെന്നറിഞ്ഞിട്ടും രാവിലെ റാലി നടത്താതെ വൈകുന്നേരം റാലി നടത്താൻ തീരുമാനിച്ചതിൽ രക്ഷാകർത്താക്കളുടെ ഭാഗത്തു നിന്നും കടുത്ത പ്രതിഷേധമുയരുന്നുണ്ട്. എന്തായാലും മഴയിൽ കുതിർന്നാൽ എന്താ, ശിശുദിനം കെങ്കേമമായി ആഘോഷിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് വിദ്യാർത്ഥികൾ.